ശാസ്ത്രീയ അഥർവവേദപഠനം CLASS 294. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം 7 അനുവാകം 1 സൂക്തം 4. ഇതിലെ ദേവത വായുവാണ്. നമുക്കറിയാം, വായുവാണ് ജീവൻ്റെ അടിസ്ഥാനപരമായ ഒരു സംഗതി. നമ്മുടെ ശ്വാസമെല്ലാം നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾക്കെല്ലാം പിന്നിലുള്ളത് ഓക്സിജനാണ്. സസ്യങ്ങളിലാണ് കാർബൺ ഡൈ ഓക്സൈഡാണ്. നമ്മളെ ഭക്ഷണത്തിൽ നിന്ന് ദഹിപ്പിച്ചെടുത്ത വസ്തുക്കളെല്ലാം രക്തത്തിലൂടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുമ്പോൾ വായു രക്തത്തോടൊപ്പം എല്ലാ സ്ഥലത്തും എത്തുന്നുണ്ട്. അപ്പം വായുവാണ് അടിസ്ഥാനമായ എല്ലാ ശരീരത്തിൽ നടക്കുന്ന രാസപ്രവർത്തനങ്ങളുടെയും പിന്നിലുള്ള ഒരു ഘടകം. അതുപോലെ തന്നെ അഗ്നി ഉണ്ടാകണമെങ്കിൽ വായുവിൽ കത്തണം. അപ്പം വായു രൂപത്തിലുള്ള ആ വായു സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് അത്യാവശ്യമായ ഒരു ഘടകമാണ്. പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ് നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നതിൽ അതിലൊന്ന് വായു രൂപത്തിലുള്ളതാണ്, വാതകരൂപമാണ്. അപ്പോൾ ഈ വാതകരൂപത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, എന്തുകൊണ്ടാണ് ഈ വാതകരൂപത്തിന് ഇത്രയും പ്രാധാന്യം വന്നത്? വളരെ പെട്ടെന്ന് ആക്ഷൻ നടക്കാവുന്ന ഒരു സ്ഥിതിയാണത്. വായു വളരെ പെട്ടെന്ന് കർമ്മങ്ങൾ പൂർത്തീകരിക്കും. ഉദാഹരണമായിട്ട് കത്തുന്നതെല്ലാം കണ്ടിട്ടില്ല, എത്ര പെട്ടെന്നാണ് വായു ഉണ്ടെങ്കിൽ കത്തുന്നത്. ഉദാഹരണത്തിന് ഖരരൂപം, പ്രത്യേക രൂപങ്ങളാണ് ഖര, ദ്രവ, വാതകം, പിന്നെ ഊർജം. ഖരം കത്താം, ഇപ്പോൾ ഒരു വിറക് കത്താൻ കുറേ സമയം പിടിക്കും. അതിലും പെട്ടെന്ന് കത്തും ദ്രവരൂപത്തിലുള്ള പെട്രോള്. എന്നാൽ അതിന് കുറച്ച് സാഹചര്യങ്ങളെല്ലാം വേണം. എന്നാൽ വാതകരൂപത്തിലുള്ള ഗ്യാസാണെങ്കിലോ പെട്ടെന്ന് തീ പിടിക്കും. അപ്പം വായുവിനെ എല്ലായിടത്തും കയറി ചെല്ലാനും അതിൽ എല്ലാത്തിലും കയറി ചെല്ലാനുള്ള ഒരു സാഹചര്യമുള്ളത് അത് പെട്ടെന്ന് അങ്ങ് വ്യാപിക്കുകയും ചെയ്യും. അപ്പം കാട്ടുതീയെല്ലാം വ്യാപിക്കുന്ന കണ്ടിട്ടില്ല, എല്ലാം കാറ്റടിച്ചടിച്ചടിച്ച് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ വായുവിൻ്റെ പ്രത്യേകത അതാണ്. വായുവിന് വളരെ വേഗം രാസപ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് ശരീരത്തിലെ വായുവാണ് നമ്മൾ ശ്വസിക്കുന്ന വായു. ശ്വാസം നിന്നാൽ ജീവൻ പോയി.
അത് ശരീരത്തിൻ്റെ എല്ലായിടത്തും രക്തത്തിലൂടെ വ്യാപിക്കും. എന്നിട്ട് ഏത് പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും അവിടെ വായു അത്യാവശ്യമാണ്. അത്തരത്തിലാണ് ശരീരത്തിൻ്റെ പ്രവർത്തനം ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു വായുവിൻ്റെ മഹത്വമാണ് ഈ മന്ത്രത്തിലൂടെ പറയുന്നത്. എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 7 അനുവാകം 1 സൂക്തം 4. ഋഷി അഥർവൻ, ദേവത വായു, ഛന്ദസ് തൃഷ്ടുപ്പ്. ഏകയാ ച ദശഭിശ്ച സുഹൂതേ ദ്വാഭ്യാമിഷ്ടയേ വിംശത്യാ ച തിസ്യഭിശ്ച വഹസേ ത്രിംശതാ ച വിയുഗ്ഭിർവായ ഇഹ താ വിമുഞ്ച. ഭാവാർത്ഥം: എല്ലാവരെയും പ്രേരിപ്പിക്കുന്നതും ആവാഹന യോഗ്യനുമായിട്ടുള്ള വായുദേവൻ 10ഉം ഇരട്ടിയും മൂന്നിരട്ടിയും കുതിരകളെ പൂട്ടിയ രഥത്തിൽ വന്ന് ഞങ്ങളുടെ യജ്ഞത്തിൽ പങ്കെടുത്ത് ഞങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിത്തരട്ടെ. നിങ്ങൾ വേറൊരിടത്തും പോകാതെ നമ്മുടെ യജ്ഞസ്ഥലത്ത് വരണേ.
എല്ലാവരെയും പ്രേരിപ്പിക്കുന്നവനാണ് വായുവാണ്. എല്ലാ കാര്യത്തിനെയും പ്രേരിപ്പിക്കുന്നത് വായു എന്ന് പറയുമ്പോൾ വേദത്തിലെ വായു എന്ന് പറയുന്ന രണ്ട് തരത്തിലുണ്ട്. ഒന്ന് നമ്മൾ ശ്വസിക്കുന്ന വായു, ഒന്ന് നാഡികളിലൂടെ സഞ്ചരിക്കുന്ന സിഗ്നൽ പൾസുകൾ. അതിനെ വായുവായിട്ടാണ് വേദം കണക്കാക്കുന്നത്. വായു എന്ന് പറഞ്ഞാൽ വായു രൂപത്തിലുള്ള എല്ലാം പ്രവഹിക്കുന്നത്, വായു ഇങ്ങനെ ഫ്രീ ആയിട്ട് സഞ്ചരിക്കുന്ന അത്തരത്തിലുള്ളതാണ് സിഗ്നൽ സിസ്റ്റം, നാഡിയിലൂടെ സഞ്ചരിക്കുന്ന സിഗ്നൽ സിസ്റ്റം. അതാണ് നമ്മുടെ മനസ്സിനെ എല്ലാം പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ അവിടെ ആ സിഗ്നൽ ഉണ്ടാകുന്നതിൻ്റെ പിന്നിലും വായുവിന് വലിയ പങ്കുണ്ട്, സാധാരണ വായുവിന്. അപ്പോൾ എല്ലാവരെയും പ്രേരിപ്പിക്കുന്നവനാണ്. നമ്മളെ നാഡികളിലൂടെ നമ്മളെ കർമ്മത്തിനെ എല്ലാം പ്രേരിപ്പിക്കും, തീയെ കത്താൻ പ്രേരിപ്പിക്കും. വായു ഉണ്ടെങ്കിലേ എന്തും കത്തുള്ളൂ. കത്തണ്ടിക്കൽ അധികവും എന്തൊന്നല്ല അധികവും. അതുകൊണ്ടാണ് ഓക്സിഡേഷൻ റിയാക്ഷൻ എന്നെല്ലാം പറയുക. ഓക്സിജൻ വായുവിലുള്ള ഒന്ന് ഓക്സിഡേഷനാണ്. നമ്മൾ ഓക്സിജനാണ് ഉപയോഗിക്കുന്നത്, ചെടികൾ കാർബൺ ഡൈ ഓക്സൈഡ്, എല്ലാം വായു തന്നെയാണ്. എല്ലാവരെയും എല്ലാ കർമ്മത്തിനും പ്രേരിപ്പിക്കുന്നവനാണ് ഈ വായു. അത് ആവാഹന യോഗ്യമാണ്. നമുക്ക് എന്ത് കർമ്മത്തിനും അവനെ വിളിച്ചാൽ മതി. അതെങ്ങനെ വരും? 10ഉം 20ഉം ഇരട്ടിയും മൂന്നിരട്ടിയും കുതിരകളെ പൂട്ടിയ രഥത്തിൽ വന്ന്.
രഥത്തിൽ വരുക എന്ന് പറഞ്ഞാൽ അത്ര വേഗത്തിൽ വരും. 10, 20, മൂന്നിരട്ടി കുതിരകളെ പൂട്ടിയ, കുതിരകൾ എന്ന് പറയുമ്പോൾ വേഗതയായിട്ട് എടുക്കാം, ശക്തിയായിട്ട് എടുക്കാം. അത്രയും ഇരട്ടി ശക്തിയോട് കൂടി വന്നിട്ട് അതെന്ത് ചെയ്യും? ഞങ്ങളെ യജ്ഞത്തിൽ പങ്കെടുക്കും. ഇപ്പം കാട്ടുതീയെല്ലാം ഉണ്ടാകുമ്പോഴേക്ക് ആ വായുവിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുമെങ്കിലേ കാട്ടുതീനെ നിയന്ത്രിക്കാൻ പറ്റുകയുള്ളൂ. അത്രയും വേഗം അടിച്ചടിച്ചടിച്ച് എല്ലായിടത്തും തീ കൊണ്ട്, നമ്മളെ പറമ്പത്ത് തന്നെ ഒരു തീരെ തീയിട്ട് കഴിഞ്ഞാൽ പുല്ലുണ്ടെങ്കിൽ കാറ്റടിച്ചടിച്ചടിച്ച് അത്രയും വേഗത്തിലാണ് അതിൻ്റെ ശക്തിയും വേഗതയുണ്ട്, ശക്തിയുണ്ട്. അതുകൊണ്ടാണ് 10ഉം 20ഉം മൂന്നിരട്ടിയും കുതിരകളെ പൂട്ടിയ രഥത്തിൽ വന്ന് ഞങ്ങളുടെ യജ്ഞത്തിൽ പങ്കെടുക്കൂ. അപ്പം അത്രയും ഫാസ്റ്റാണ് വായുവിൻ്റെ വായുരൂപത്തിലുള്ള ഊർജ സ്രോതസ്സിൻ്റെ പ്രവർത്തനം. അതുമാത്രമല്ല, സിഗ്നൽ രൂപത്തിലാണെങ്കിലും അത് സഞ്ചരിക്കുന്ന എത്രയാണ്? വളരെ വേഗത്തിലാണ് സിഗ്നലുകളെല്ലാം സഞ്ചരിക്കുന്നത്. അതും വായുരൂപമാണ്. വേദപ്രകാരം പഞ്ചഭൂതങ്ങളിൽ വായുരൂപമാണ് എല്ലാ സിഗ്നലും. നാഡികളിലൂടെ സഞ്ചരിക്കുന്നതായാലും അന്തരീക്ഷത്തിലൂടെ പോകുന്ന അത് ഊർജമാണെന്ന് പറയാം. പക്ഷേ അതിൻ്റെ രൂപം ഏകദേശം വായുവിൻ്റെ രൂപമാണ്. വായുവിലൂടെയല്ലേ സഞ്ചരിക്കുന്നത്. വായുവോടൊത്ത് വായു എന്ന് പറഞ്ഞാൽ എല്ലാം കൂടിയത് തന്നെ. അപ്പോൾ അതിൻ്റെ അകത്ത് സിഗ്നലും കാണും. അപ്പോൾ ആ തരത്തിൽ ഞങ്ങളുടെ യജ്ഞത്തിൽ പങ്കെടുക്കുന്നു. അപ്പോൾ ഇവിടെ വായു എന്ന് പറയാൻ കാരണം നമ്മളെ ശരീരത്തിലെ നാഡികളിലൂടെ വായുവാണ് സഞ്ചരിക്കുന്നത് എന്ന് പറയുമ്പോൾ നമ്മളെ സാധാരണ വായുവല്ല നാഡികളിലൂടെ സഞ്ചരിക്കുന്നത്, അത് സിഗ്നൽസാണ്. അപ്പോൾ ആ രൂപത്തെയും വായുവായിട്ടാണ് കണക്കാക്കുന്നത്. കാരണം പഞ്ചഭൂതം കര, ദ്രവ, വാതകം. പിന്നെ ഊർജ ലെവലിൽ അതിനെ സിഗ്നലായിട്ടും എടുക്കാം, ഊർജമായിട്ടും എടുക്കാം. പക്ഷേ നാഡികളിലൂടെ ഊർജം സഞ്ചരിക്കുന്നു എന്നല്ല പറയുന്നത്, വായു സഞ്ചരിക്കുന്നതാണ്. അപ്പോൾ അതിനൊരു കൊടുത്തിരിക്കുന്ന രൂപം ഏകദേശം വായുവിനെ പോലെ തന്നെയാണ്. വായു സഞ്ചരിക്കുന്ന പോലെ ഇതും ഫ്രീ ആയിട്ട് സഞ്ചരിക്കും. ഞങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരട്ടെ. നമുക്ക് എന്തെല്ലാമാണ് ഒരു യജ്ഞം ചെയ്യുമ്പോഴാണല്ലോ വായുവിനെ എല്ലാം ആശ്രയിക്കുക. നമ്മളെ ശരീരത്തിലെ യജ്ഞം നടക്കുന്നത് വായുവാണ് സഹായിക്കുന്നത്. നമ്മളെന്തെങ്കിലും പുറത്ത് എന്തെങ്കിലും ചോറ് വെക്കണ്ടിക്കൽ കത്തിക്കാൻ നോക്കുമ്പോൾ എന്താണ് ഉപയോഗിക്കുന്നത്? വായുവാണ്. വായു ഉണ്ടെങ്കിലല്ലേ വിറക് കത്തുള്ളൂ. ഗ്യാസ് കത്തണ്ടിക്കലും വായു വേണം. അപ്പോൾ നമ്മുടെ എല്ലാ യജ്ഞങ്ങളിൽ പങ്കെടുത്തിട്ട് എന്ത് ചെയ്യും? നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിത്തരും. നിങ്ങൾ വേറൊരിടത്തും പോകാതെ നമ്മുടെ യജ്ഞസ്ഥലത്തേക്ക് വരിക എന്ന് പറയുകയാണ്. നീ വേറൊരിടത്തേക്കൊന്നും പോകരുത്. അത് നമ്മളെ സാധാരണ നമ്മളെ സഹായിക്കുന്ന ആൾക്കാരോട് പറയും, ആ ഇന്നാളെ നാളെ ഒരു പ്രത്യേക കാര്യമുണ്ട്, നീ ഒരിക്കലും വേറെ ആരോടൊക്കെ വഴിക്കൊന്നും ആയിപ്പോകരുത്, നേരെ എൻ്റെ അടുത്ത് വരണം എന്ന് പറയുന്ന തരത്തിലുള്ളൊരു പ്രയോഗമായിട്ട്, അത്തരത്തിലുള്ളൊരു പ്രയോഗമായിട്ട് അതിനെ കണ്ടാൽ മതി. അല്ലാതെ വേറൊരിടത്തിലും പോവാതിരിക്കാൻ പറ്റുമോ വായുവിന്? നമ്മൾ അടുപ്പ് കത്തിക്കുമ്പം വായു ഇവിടെയും വേണം. അടുത്ത വീട്ടിൽ അവിടെ അടുപ്പ് കത്തിക്കുമ്പോൾ അവിടെയും വായു എത്തണമല്ലോ. അപ്പം പോകാൻ പാടില്ല എന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. എല്ലായിടത്തും എത്തേണ്ട വായുണ്ട്. എന്നാലും പറയുകയാണ്, നമുക്ക് അത്രയും അത്യാവശ്യമുള്ള ഒരു സംഗതിയാണ് ഈ വായു. അതുകൊണ്ട് വേറെ പോയി കളയരുത്, അടുത്ത് തന്നെയാണ്. നമ്മൾ ഒരാളോട് പറയുന്നപ്പോഴാണ് അവനുണ്ടെങ്കിലേ കാര്യം നടക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ പ്രശ്നമായി പോകുന്ന കണ്ടിട്ടാണ് നമ്മൾ പറയുന്നത്. എന്തായാലും നീ എന്തായാലും നാളെ ഇവിടെ ഉണ്ടാവണമെന്ന് പറയുന്നില്ലേ. അതുപോലെ അത്രയും ഇമ്പോർട്ടൻസ് ഉള്ള ഒരു സംഗതിയാണ് വായു എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഈ മന്ത്രം വായുവിൻ്റെ മഹത്വം, വായുവിൻ്റെ ഇമ്പോർട്ടൻസ് ഓരോ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ അതിൻ്റെ ഗുണം, സ്വഭാവമെല്ലാം ഇവിടെ വിവരിക്കുന്നത്. ഇത് അഥർവവേദമാണ്. അഥർവവേദത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാം. ഇത് ആപ്ലിക്കേഷനാണ്, ടെക്നോളജിയാണ്, പ്രായോഗിക ഉപയോഗമാണ്. അപ്പം പ്രായോഗിക ഉപയോഗത്തിൽ ഏറ്റവും അത്യാവശ്യമുള്ള ഒരു വസ്തുവാണ് വായു. ആ നിലയിൽ ഇതിനെ കാണണം.